ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിത് വേറൊരു ലൊക്കേഷനിലാണ്. നിങ്ങളെല്ലാം ഉണ്ടാവും എവിടെയാണെന്നാവുന്നല്ലേ. ഇവിടെ മൊത്തം ഇതാണ്, നമ്മളൊരു പമ്പിലാണെന്ന്. പമ്പ് അപ്പുറത്ത് തന്നെ കാണാട്ടോ. നമ്മുടെ വണ്ടി ദേ കിടക്കണ്. പിന്നെ നമ്മളിവിടെ ചെയ്യണ ഒരു കാര്യമാണ്, അമ്മ ദേ അവിടെ കുക്ക് ചെയ്യാനായിട്ട് പോണുണ്ട്. നമ്മളിതേ ഇങ്ങനെയാണ് ഒരു ദിവസം കുക്ക് ചെയ്യണത്. എല്ലാ സാധനങ്ങളും ആദ്യം തന്നെ മേലെ കയറി എടുക്കാനുള്ളതും കാര്യങ്ങളും.
ചായ തിളച്ചിട്ടാ.
ആ, ചായ അപ്പോഴേക്കും തിളച്ച്.
കണ്ണ് ചായ വേണ്ട, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ മതി. ചായപ്പൊടിയാണ്, നല്ല കടുപ്പുള്ള ചായപ്പൊടി കുറച്ച്.
ആ, നമ്മുടെ വീട്ടിലത്തെ മാതിരി വീട്ടിൽ തന്നെയായിരുന്നു. പക്ഷെ പുതിയൊരു പാക്കറ്റ് പൊട്ടിച്ചതായിരുന്നു. അത് കാരണം അപ്പൊ ഇത്തിരി കടുപ്പം കൂടുതലാണ്.
ഇത് ചായ തിളച്ച് പെട്ടെന്ന് പെട്ടെന്നാവും.
ആ, ചായ തിളപ്പിച്ച് അപ്പോഴേക്കും ദേ ഗ്ലാസ്സിൽ ഇങ്ങനെ പാൽപ്പൊടി ഇട്ട് വെച്ചേക്കിരിക്കുള്ളൂ. അതപ്പൊ തന്നെ ഒഴിക്കുക, മിക്സ് ചെയ്യുക. അയ്യോ, സ്പൂണ് മാത്രം എടുത്തില്ല.
കലങ്ങിക്കോളും.
ആ, അത് തനിയെ കലങ്ങി.
കലക്കണം.
ഇങ്ങനെ ചായ തിളപ്പിച്ച് ഞങ്ങൾ കുടിച്ചോണ്ടിരിക്കണ ഗ്യാപ്പിൽ നമുക്ക് ഇന്ന് എന്തോന്നാണ് അമ്മ കഴിക്കാൻ?
ഇന്ന് നമ്മൾ ഉപ്പാവ് ഉണ്ടാക്കാന്ന് ഓർത്തു.
അതെ, ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് ഓർത്ത്. ഉപ്പുമാവിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇന്നലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ബയ്യ തന്നതാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു പുള്ളി, നമ്മൾ സിം എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരനോട് ചോദിച്ചു.
ആദ്യം ഉപ്പാവ് ഉണ്ടാക്കാം.
ആ, എന്നാ ആദ്യം ഉപ്പുമാവ് ഉണ്ടാക്കാം. ചോറിനാണ് കുറച്ച് സമയം എടുക്കണേ. അപ്പൊ ചോറാകുമ്പോഴത്തേക്കും നമ്മളപ്പോൾ പോയി ബാക്കി എന്തെങ്കിലും റെഡിയാക്കാനുണ്ടെങ്കിൽ റെഡിയാവും. ദേ ഉപ്പുമാവിനുള്ള പാത്രം റെഡി. ഇത് റവ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
കടുക് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലുണ്ട് കേട്ടാ, എടുത്തോണ്ട് വരാം.
ആ, അതൊക്കെ എടുത്തോണ്ട് വരാം ഞാൻ. ആ, അത് രണ്ടും എടുത്തോണ്ട് വരട്ടെ, എന്നിട്ട് ഫുള്ളായിട്ട് കാണിക്കാം. അങ്ങനെ നമ്മളതേ സാധനങ്ങളെല്ലാം ഫുൾ സെറ്റായി. പക്ഷെ ഒരു കാര്യം നമ്മുടെ അടുത്തുണ്ടായിരുന്നില്ല.
കടുക്.
കടുക്. കടുക് ഉണ്ടെന്ന് ഓർത്ത് നമ്മളുടെ നിധിപ്പെട്ടിയിലെല്ലാം ഉണ്ടെന്ന് ഓർത്ത്, പക്ഷെ ഉണ്ടായിരുന്നില്ല.
കടുക് എടുത്തിട്ട് വാന്ന് പറഞ്ഞ് വിട്ടതാണ്. അപ്പൊ ഇത് അങ്ങനെ തന്നെ എടുത്തിട്ട് വന്നു.
കടുക് കാണാനില്ല. പിന്നെ എങ്ങാനും.
തേങ്ങയൊന്നുമില്ല കേട്ടാ, തേങ്ങയില്ലാത്ത ഉപ്പാവാണ്. അപ്പൊ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചാൽ മതി.
അയ്യോ, നല്ല
പിന്നെ ഇതിൽ ചേരുവകളൊന്നുമില്ല. പിന്നെ ഏപ്പലൊക്കെ വല്ല ഇതിന് വല്ല ഇലയൊക്കെ പറിച്ചിട്ട് വരും. പിന്നെ ഇഞ്ചി ഇല്ല നമ്മുടെ അടുത്ത്. ഇത് രണ്ടും.
ആവശ്യം ആകെ സവാളയും മുളകും മാത്രമേ ഉള്ളൂ.
ഓണം പോലുള്ളൊരു ഉപ്പാവാണ് ഉണ്ടാക്കണത് കേട്ടാ.
തട്ടിക്കൂട്ട് ഉപ്പുമാവ്. എന്നാലും നമ്മൾ ആ ഒരു ടേസ്റ്റിൽ കഴിക്കും നമ്മൾ. ഇതും ഒരു ടേസ്റ്റാണ്.
അതെ. ചിലപ്പോ ടേസ്റ്റ് കൂടും.
ആ, ശരിയാണ്. പിന്നെ ദേ നമ്മളുടെ ചായ ഇവിടെ റെഡി ആയിരിപ്പുണ്ട് കേട്ടോ. സ്പൂണൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഇളക്കി ഇനിയിപ്പോൾ കുടിക്കാൻ പാകത്തിനായത്. നമ്മൾ വറുത്ത റോസ്റ്റഡ് റവ കിട്ടുമല്ലോ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ചായ ഇത്തിരി കുടിച്ചേക്കട്ടാ. ഇവിടെ തണുപ്പൊക്കെ ആയിട്ടാ.
ഇവിടെ നല്ല തണുപ്പാണ്. രാവിലെ എഴുന്നേറ്റിട്ട് അയ്യോ, ഇന്നലെ രാത്രി അത്ര തണുപ്പ് തോന്നിയില്ല. ആ, ദേ അപ്പൊ നമ്മളുടെ ഇതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായ കുടിച്ചമ്മ ഇങ്ങനെ വെച്ചതേ കണ്ട. ആ, തീ കുറച്ചിട്ടേക്കാണല്ലോ.
തീ കൂട്ടിയിട്ടേക്ക്.
കൂട്ടിട്ടേക്കാണോ? ആ, അതിൻ്റെ അകത്ത്
കുറച്ചില്ല, വേഗം ആവട്ടെ നോക്കും.
വേഗം വേഗമായ നമ്മുടെ കാര്യങ്ങൾ വേഗം വേഗം കഴിയും.
വേഗം വേഗം നടക്കണം.
ഉപ്പൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ഉപ്പാവ് നമ്മളെന്തൂട്ടി കഴിക്കും? പപ്പടമുണ്ട്.
ആ, പപ്പടമുണ്ട്, പപ്പടം വറുത്തതുണ്ട്.
അത് കൂട്ടി കഴിക്കാട്ടോ.
ഉപ്പുമാവും പപ്പടം അരിഞ്ഞ് വറുത്തതും. അപ്പൊ ദേ ഉപ്പിട്ട്.
വാരി കോരിയൊക്കെ ഇടണ്ട്.
എന്തൊക്കെയാവോ എന്തെങ്ങനെയൊക്കെ ആവോന്ന് അറിഞ്ഞൂടാ. എന്നാലും ഞങ്ങൾ കഴിക്കും, ടേസ്റ്റ് ഉണ്ടാവോ എന്നുള്ള വിശ്വാസത്തിൽ എന്തായാലും ഉണ്ടാവും.
അപ്പൊ നല്ല തീരെ ചെയ്യുന്നോണ്ട് വാടിയിട്ടുണ്ട്. വെള്ളം ഒഴിക്കണേ. ഉപ്പാവ് ഉപ്പ തന്നെയാവും.
എല്ലാം നമ്മൾ ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ആവണത് മാറ്റി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം അടക്കി പിറക്കി വണ്ടിയിലോട്ട് വെക്കാം.
നമ്മുടെ ഇന്നത്തെ ഉപ്പാവ് ഇങ്ങനെ.
വെള്ളമൊഴിച്ച്.
ഞാൻ വീട്ടില് വല്ലപ്പോഴും ഉപ്പാവ് ഉണ്ടാക്കുള്ളൂ. ക്യാരറ്റ്
എല്ലാ സാധനങ്ങളും ഇട്ടിട്ടാണല്ലേ?
ഉപ്പാവ് ഉണ്ടാക്കണമെന്ന് തോന്നണ ദിവസം ക്യാൻറ്റീന്ന് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. വീട്ടിൽ വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ സാരമില്ല, ശ്രുതി കൊണ്ടുള്ളപ്പ.
ആ, ഇപ്പൊ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അതും ഇതൊക്കെ ഇട്ടൊക്കെ ഉണ്ടാക്കലും കഴിക്കലും ഒക്കെ ഉണ്ട്. പക്ഷെ നേരത്തെ എന്ന് പറയുമ്പോ രണ്ടുപേരുള്ളപ്പോ അധികം ഒന്നും ഉണ്ടാക്കാൻ വഴിയില്ലല്ലോ. അപ്പൊ ദേ നമ്മളുടെ ഉപ്പുമാവ് അപ്പോഴേക്കും ആവട്ടെ, ഞങ്ങൾ അപ്പോഴേക്കും ചായ കുടിക്കട്ടെ. എന്നിട്ട് റവ ഇടണ നേരത്തെ കാണിക്കാം.
അത് നേരെ ഇടാം.
വറുത്ത റവ ദേ നേരെ അങ്ങനെ ഇടയാണ്.
റവ ഉപ്പാവോ കുറുക്കാവോ?
നമുക്കിങ്ങനെ കറക്റ്റ് ഒരു അളവോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, നമ്മളുടെ ഒരു ഇതിനങ്ങാട് ചെയ്യണം. ആ, വെള്ളം
വേറെ എന്തില്ലെങ്കിലും കടുക് ഉണ്ടായാ മതിയായിരുന്നു, ഒരു ഭംഗിയുണ്ടായിരുന്നു.
കടുകുണ്ടെങ്കിൽ ആ ഒരു കറുപ്പ് കറുപ്പ് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഇപ്പൊ നമ്മുടെ അടുത്ത് കടുകില്ല.
കടുകില്ലെങ്കിൽ നമുക്ക് കടുകില്ലാത്തോണ്ട്.
അതെ, ഇനി എവിടെയെങ്കിലും എന്തിലെങ്കിലും പെട്ട് പോയിട്ടുണ്ടാന്ന് പറഞ്ഞുകൂടട്ടാ. ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തപ്പോ കടുകെടുക്കാണ്ടിരിക്കേണ്ടതല്ല.
പിന്നെ ഇതിന്റെയൊക്കെ സാധനങ്ങളൊക്കെ തന്നു വിട്ടേക്കണ തക്കുവാണ്.
ആ, ചേച്ചിനെ വിളിച്ചു ചോദിച്ചിപ്പോ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റുമുണ്ടെങ്കിലും ഇല്ലെങ്കിലും.
ഡ്രസ്സുകൾ വരെ ഞങ്ങൾ തക്കു പറയാനോട് എടുത്ത് ഇടുന്നത്. അതൊക്കെ ഒരുക്കി തന്നേക്കണ ആളങ്ങേരാണ്.
അതേ ഉപ്പുമാവ് ഇങ്ങനെ കിടന്ന് ആവണുണ്ട്. ആ, വെള്ളം കുഴപ്പമില്ലാണ്ടായിട്ടുണ്ട്. അങ്ങനെ അപ്പതേ നമ്മളുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.
റെഡിയായി. ഇനി ലാസ്റ്റ് കടമയിലോട്ട് നമ്മ കിടക്കണേട്ടാ.
അതെ, വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ എന്തായാലും നമ്മൾ ഒഴിക്കും. പിന്നെ കടുകിന്റെ ഒരു കുറവ് മാത്രം ഇങ്ങനെ നോക്കുമ്പോൾ കാണാനുള്ളൂ ക്യാമറയിൽ കൂടെ. പക്ഷെ എന്നാലും സംഭവം അധികം ഒഴിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഇത്തിരി അധികം ഒഴിച്ചിട്ടുണ്ട്. ഇല്ല, ഒരുപാട് കുറവുണ്ട് കേട്ടോ ഉപ്പാവനി, അല്ലേ?
ആ, എന്നാലും നമുക്കിത് വലിയ കാര്യം, ഇങ്ങനെയൊക്കെ തന്നെ യാത്രയിലൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
അതെ.
ഇതും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇതൊന്നും കാണുന്ന ലുക്കിലല്ലല്ലോ കാര്യം, ടേസ്റ്റിലാണല്ലോ കാര്യം. അപ്പൊ ദേ നമ്മളുടെ ഉപ്പുമാവൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, അത് നേരെ എടുക്കുക, കഴിക്കുക. എന്നിട്ട് നമ്മളപ്പം തന്നെ ദേ കഞ്ഞിക്ക് അടുപ്പത്തേക്ക് വയ്ക്കും. ചോറും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ കാര്യങ്ങൾ റെഡിയായി. ഇന്നത്തെ ഒരു ദിവസത്തെ ഫുഡ് റെഡിയായി.
ഞങ്ങൾ ഇത് ഇവിടെ റെഡി ആക്കിയിട്ട് ഇവിടെ നിന്ന് ഞങ്ങൾ പയ്യെ നൈസായിട്ട് പോകും. കണ്ണന്റെ നൈസ് എനിക്കും കിട്ടിയിട്ടാ.
പിന്നെ കുറച്ച് സ്ഥലങ്ങൾ, ഇന്ന് കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്.
ഇതെല്ലാം സെറ്റാക്കി വണ്ടിയിലെടുത്ത് വെക്കും.
അതെ, പിന്നെ അത് കഴിഞ്ഞിട്ട്
കഴിക്കൂല ഇപ്പൊ അധികം സമയമായിട്ടില്ല, 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ.
ഇവിടത്തെ 6 മണി നോക്കിക്കോട്ടെ, ഭയങ്കര നേരം വെളുത്തത് മാതിരിയാണ് ഇരിക്കണേ. രാവിലെ തന്നെയാണ്.
4:30 ആയപ്പോ നേരം വെളുത്തു.
ആ 5 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അവിടെ ഒരു 6:30 7 മണിയാവണ പ്രതീതിയായിരുന്നു. സെറ്റാണ് ഉപ്പുമാവ്.
ഞാൻ ഉപ്പണ്ടാ നോക്കിയതാണ്, എന്തില്ലെങ്കിൽ ഉപ്പില്ലെങ്കിൽ കൊള്ളൂലേ.
ആ, വേറെ ഒന്നുമില്ലെങ്കിലും ഉപ്പില്ലെങ്കിൽ തിന്നാൻ പറ്റില്ല.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഉപ്പാവ്?
അത് നല്ല ആവി പറക്കണ ഉപ്പുമാവ്. അതെ, അപ്പൊ തന്നെ കലവും വെച്ച് അതിന്റെ പുറകെ കൂടെ തന്നെ.
അപ്പൊ നോക്കിയേ, ചായയായി ഉപ്പുമാവായി.
ചായയും ഉപ്പുമാവായി. ഇനി നമ്മൾ കഞ്ഞിക്കിടും. പിന്നെ നമ്മളുടെ കറികളൊക്കെ എല്ലാ ദിവസത്തെയും പോലെ ഉണ്ടാവും. പിന്നെ കുക്കിംഗ് ഇനി വേറെ വരുമല്ലേ നമ്മുടെ മെയിൻ ചാനലിൽ. നമ്മൾ കറികൾ ഉണ്ടാക്കണ സംഭവങ്ങളെല്ലാനും അടിപൊളിയായിട്ട് വരും.
ഇതിപ്പോ അരിയിട്ട് തിളച്ച് ഞങ്ങൾ റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ച് ഞങ്ങൾ സെറ്റായി ഇവിടുന്ന് വിടും. ഇപ്പൊ തന്നെ വിടും ഇവിടുന്ന്.
ആ, ഇപ്പൊ തന്നെ പോകും ഇവിടെ നിന്ന്. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം പോണ വഴിക്ക്. അപ്പൊ നമുക്ക് ഉപ്പുമാവ് കഴിക്കുമ്പോ കാണാം.
ഇത് കഴിക്കണൊക്കെ നമ്മ ഓട്ടത്തിലോട്ടൊക്കെ പകർത്തും നമ്മ.
ആ അതെ, എല്ലാം പകർത്തി സെറ്റാക്കി വെക്കും. ഹലോ, അപ്പൊ ദേ നമ്മള് ഭക്ഷണം കഴിക്കാനായിട്ട് കേറിയിട്ടാ.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നേ? ഇതെന്താ ഒന്നും അറിയില്ല.
ചേട്ടനൊന്നും അറിയണില്ല.
ഇന്നലെ അപ്പം, ഇന്നത് ഉപ്പുമാവ്.
ഉപ്പുമാവ്.
ഞങ്ങൾ ഡാൽ ലേക്കിന്റെ സൈഡിലിരുന്നിട്ടാ ഞങ്ങൾ ഉപ്പുമാവ് കഴിക്കണത്.
അതെ,
ഉപ്പുമാവത്തിന് പഴം ആരോടൊന്നും കിട്ടിയാ വാങ്ങിക്കാന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പൊ പപ്പടം അരിഞ്ഞ് വറുത്തത് അവിടെ.
പപ്പടം അരിഞ്ഞ് വറുത്തത് തടണ്ടാ.
ഉപ്പുമാവും പപ്പടവും.
അപ്പൊ നിങ്ങൾക്ക് പപ്പടം ഇവിടെ നിന്ന് പപ്പടമൊക്കെ നമ്മ കൊണ്ടുവന്നേട്ടാ. ഇത് ശ്രുതിരമ്മ,
അമ്മ അരിഞ്ഞ്.
അതെ, സുധിരമ്മ സ്പെഷ്യൽ പപ്പടം. ഇനിയിപ്പ
ശ്രുതിരമ്മ അപ്പൊ സ്പെഷ്യൽ കുറെ ഉണ്ടായിരുന്നു കേട്ടാ.
അതെ, അപ്പൊ നമ്മ ഞങ്ങളൊരു പിടുത്തം പിടിച്ചിട്ടില്ലേ വേറെ കുറച്ച്
നോക്കട്ടെ നോക്കട്ടെ, ഈ എല്ലാ ചേരുവകളും ചേരാത്ത ഉപ്പുമാവ് എങ്ങനെയുണ്ടെന്ന് നോക്കിയണ്ണ.
കാണാൻ എന്തെങ്കിലും വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ട് ഉപ്പുമാവിന്
താടാ,
നല്ല.
കഴിക്കാൻ? ഉപ്പുമാവും പപ്പടവും കൂടെ കഴിച്ചിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കയ്യൊക്കെ ഇട്ട് ഞങ്ങളെല്ലാവരും.
അതെ,
ഞാൻ മൂന്നുപേരോട് ഒരു പാത്രത്തിലാണ് കഴിക്കണത്.
അതെ,
രാവിലത്തെ ഡിന്നർ ഞങ്ങൾ ഇങ്ങനെയാണ്.
താടാ.
രാവിലത്തെ ഡിന്നറാ എന്തൊക്കെയാണ് പറയണേ?
അല്ല, ബ്രേക്ക്ഫാസ്റ്റ്, സോറി, പറഞ്ഞ മാറിപ്പോയി. ഫുഡ് കണ്ടപ്പോ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിങ്ങനെ.
ഡിന്നറാണോ ബ്രേക്ക്ഫാസ്റ്റ് ആണോ ലഞ്ചാണോന്ന് മനസ്സിലായില്ല.
അതെ, മനസ്സിലായില്ല.
ഉപ്പാവൊന്നും കാണാൻ വീട്ടിലല്ലേ എല്ലാ ഇഞ്ചിയും പച്ചളും വേപ്പലയും എല്ലാ ചേരുവകളോട് കടുകൊക്കെ പൊട്ടിച്ച് ഉഴുന്ന് ഒക്കെ പൊട്ടിച്ച് അടിപൊളി ഉപ്പാവ് ഉണ്ടാക്കും ഞാൻ. തേങ്ങയൊക്കെ ഇട്ട് തിന്നൂലിവൻ. ഇപ്പൊ ഒന്നുമില്ലാത്ത ഉപ്പ മണം മണം പറഞ്ഞ് വാരി വാരി അടിക്കാണ്.
എന്താണ് ചേട്ടാ പറയാനുള്ളത്?
അയ്യോ ഉപ്പുമാവാ എന്ന് ചോദിച്ചിട്ട് ഒരു പിടി കഴിച്ചിട്ട് പോണവനാണ്. ഇതിപ്പോ ഞങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെ സംശയമാണ്.
കഴിച്ചു.
ഒരു ഇതാക്കിയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ വീഡിയോയിൽ എല്ലാവരും കണ്ടല്ലോ നമ്മളെങ്ങനെ ഉപ്പാവ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല
പിന്നെ നല്ലതാണ്.
നല്ല എരിവൊക്കെ ഉണ്ടല്ലേ ഇങ്ങനെ
എരിവുണ്ട്. നമ്മ ഇറക്കാൻ നേരത്തെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചപ്പോ അടിപൊളി ടേസ്റ്റ് ആണ്.
അപ്പൊ ഞാൻ കഴിച്ചിട്ട് കാണാം.
കഴിച്ചു കഴിഞ്ഞിട്ട് കാണില്ല, നമുക്ക് ബൈ പറയാ ഇനി.
ആ, നീ കുറെ എടുത്തിട്ടുണ്ടല്ലേ?
ലെങ്തില്ല നടത്താണ്ടാ ഇങ്ങനെ കഴിച്ചിട്ടാണെന്ന് പറയണേ.
ഇപ്പൊ ഞങ്ങള് ഓ ദൈവമേ ഇവർക്ക് വീഡിയോ ഒക്കെ ഉണ്ടപ്പോ എനിക്ക് വീഡിയോ ഇല്ല എന്നൊക്കെ പറഞ്ഞ പിണയും കൊണ്ട് ഇങ്ങനെ ഉണ്ട്. നമ്മൾ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു സന്തോഷമൊക്കെ ഉണ്ട് എടുക്കണത്.
അതെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിട്ട് പുറകെ പുറകെ വരുന്നതാണല്ലേ.
ആ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.